അക്ബർ, ഷാനവാസ്, അനിമോൾ, ആദില, നൂറ, അനീഷ് എല്ലാം കൂടി ഇരുന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ അനീഷിന് കുറച്ച് കറി ഷാനവാസ് കൊടുക്കും. കൊടുക്കുമ്പോൾ ചോദിക്കുന്നത്, കറിയിൽ പഞ്ചസാര ഇട്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ആ പഞ്ചസാര ഇട്ട്. അപ്പം ഞാൻ ഓർക്കുന്നത് ഇതിലെങ്ങനെ പഞ്ചസാര വന്നെന്ന്. അപ്പം ഒന്ന് ആ അപ്പം ഷാനവാസ് ചിരിച്ചുകൊണ്ട് പറയുന്നത് പഞ്ചസാര കുട്ടനാണെന്ന്. അപ്പോൾ അനി ആദില ചോദിക്കുന്നുണ്ട്, പിന്നെ അനീഷേട്ടന് ഷുഗറുണ്ടോ? അപ്പോൾ മൂളുമ്പോൾ ചോദിക്കും, ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ എന്ന് ചോദിക്കുന്നത്. അപ്പം അനീഷ് പറയണ എനിക്കില്ല, ഒരസുഖവും ഇല്ല എന്ന് ആദിലോട് പറഞ്ഞപ്പോൾ ആദില പറയുന്ന അൽഹംദുലില്ലാന്ന്. അപ്പോൾ അക്ബർ ചോദിക്കുന്നത് ഷുഗർ പ്രേമിയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനീഷ് പറയണേ എനിക്ക് ഷുഗർ ഇല്ല, പഞ്ചസാര ഇട്ട ചായ കുടിക്കാറുണ്ട്, പഞ്ചസാര ഇട്ട വിഭവങ്ങൾ എല്ലാം ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ അനിമോള് ചോദിക്കുകയാണ് പഞ്ചാര അടിക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞാൽ എനിക്ക് പഞ്ചസാര ഇഷ്ടമാണ്. എന്നിട്ട് പറയണേ എനിക്ക് ഷുഗർ ഷുഗർ ഭയങ്കര ഇഷ്ടമാണ്, പഞ്ചസാര ലവ് ലവറാണെന്ന് പറയുന്നത്. അപ്പോൾ അക്ബർ ചോദിക്കുന്നത് പഞ്ചസാര ഡാഡിയാണെന്ന്. അപ്പോൾ എല്ലാവരും കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അക്ബറിനോട് പറയണ ആ എങ്ങോട്ടാണ് പോക്കെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ് ചിരിക്കുന്നു. അപ്പം നൂറ് ചോദിക്കുന്നത് ഷുഗർ ഡാഡിയുടെ മലയാളം എന്തുവാ? അപ്പം അനിമോള് പറയുന്നത് പഞ്ചസാര തന്ത. അപ്പോൾ ആദില പറയണത് നാളെ ഒരാൾ പോകുമോ അതോ രണ്ടുപേര് പോകുമോ? അപ്പോൾ അക്ബർ പറഞ്ഞു എന്നോട് പറഞ്ഞാൽ രണ്ടുപേര് പോകുമെന്നാണ്, പിന്നെ ബിഗ് ബോസ് മാറ്റുമോ അറിയത്തില്ല. അപ്പോൾ അനുമോള് പറഞ്ഞ ഷാനവാസ് ഖാക്ക് അറിയാൻ പറ്റും, ഷാനവാസ് ഖാനെ ഇടക്കിടക്ക് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടെ ഷാനവാസിന് മുഖത്ത് ഇന്നലെ ഐസ്ക്രീം ഇരുന്നപ്പോൾ കാക്ക തൂറിയെന്നും പറഞ്ഞ് കളിയാക്കി. അപ്പോൾ അത് വീണ്ടും കളിയാക്കിയപ്പോൾ അനീഷ് പൊട്ടിച്ചിരിക്കും. അപ്പോൾ ഷാനവാസ് പറഞ്ഞു എന്നെ ആരെങ്കിലും എന്തെങ്കിലും പണി തന്നാൽ അപ്പോൾ അവന് ഭയങ്കര ചിരിയാന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ കിടന്ന് ചിരിക്കുന്നതാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്.